പ്രിയമുള്ളവരെ, വീട് കത്തിച്ചു. പ്രിയമുള്ളവരെ, യു ഡി എഫുകാര്, യു ഡി എഫുകാരാണ് ഇവിടെ കത്തിച്ചത്. കത്തിച്ചു, വീട് കത്തിച്ചു. വീട് കത്തിക്കുന്നു യു ഡി എഫുകാരിതാ, വീട് കത്തിക്കുന്നു, വീട് കത്തിച്ചു പ്രിയമുള്ളവരെ, വീട്.
എന്താ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? എന്താ കണ്ണൂരാക്കാനുള്ള പരിപാടി ആളുകളെല്ലാം കൂടിയിട്ട്? എനിക്കറിയില്ല അത് എന്താ സംഭവിച്ചെന്നുള്ളത്. പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒരു മുഖത്തൊരു കർച്ചീഫ് കെട്ടിയിട്ടുള്ള, മാസ്ക് ധരിച്ചിട്ടുള്ള, മുഖം വ്യക്തമാവാത്ത ഒരു ഒരു ചെറുപ്പക്കാരനാണ് ഇത് ചെയ്തിട്ട് ഓടിയത് എന്ന് സ്ത്രീകൾ കണ്ട അവിടെ നിന്ന് സ്ത്രീകൾ പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് യു ഡി എഫുകാർ വന്നിട്ട് പടക്കം പൊട്ടിച്ച് പടക്കം തെറിച്ചതാണ്. ചില ആളുകൾ പറഞ്ഞു യു ഡി എഫുകാർ പടക്കെടുത്തിട്ട് അതിൻ്റെ മുകളിൽ എറിഞ്ഞതാണ്. സത്യത്തിൽ ഇതാരാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തതെന്നൊന്നും ഒരു ധാരണയില്ല. അത് police F I R F I R ഇട്ട് അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്. ആര് ചെയ്തതാണെന്നുണ്ടെങ്കിലും അത് കണ്ടുപിടിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊന്നും ചുറ്റുവട്ടത്തൊന്നും അങ്ങനെ C C T V camera അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും ആയിട്ടില്ല. ഒക്കെ മിഡിൽ ഫാമിലിയിലുള്ള ആളുകളും സാധാരണക്കാരുമാണ്. ശരിക്കും ഇതൊക്കെ വളരെ അനിവാര്യമാണ്. വീട്ടിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ട്യൂബും ബൾബൊക്കെ വെക്കുന്നത് പോലെ തന്നെ ഓരോ വീടുകളുടെ മുമ്പിലും C C T V camera ഒക്കെ നിർബന്ധമാണ് ഈ കാലഘട്ടത്തിൽ. കാരണം ടെക്നോളജി ഇത്രത്തോളം വളർന്നിട്ട് നമ്മളതിനനുസരിച്ച് പോണില്ല എന്നുള്ളത് ഒരു കുറവ് തന്നെയാണ്. അത്ര വലിയ എമൗണ്ട് ഒന്നും ചിലവില്ല. ഒരു ടി വി അടിക്കുന്ന ചിലവ് പോലും ഇല്ല എന്നാണ് തോന്നുന്നത് ഒരു C C T V setup ചെയ്യാൻ. അത് വെക്കൽ നിർബന്ധമാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഓല വീടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഓല വീട് ശരിക്കും ഇതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞ്. ആരാണ് അവിടുത്തെ കൗൺസിലർ മുമ്പുണ്ടായിരുന്ന സവാദാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്തരം വീടുകളൊക്കെ സാധാരണ മുമ്പേ പൊളിച്ചു മാറ്റിയത് മാറ്റേണ്ടതാണ്. ഇപ്പോൾ ഓല വീടൊന്നും അധികം കാണാറില്ല. എന്നിരുന്നാലും ഈ യു ഡി എഫ് അവിടെ ഇട്ടിട്ട് പടക്കം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം അത് ഒരു ഓല വീട് തൊട്ടപ്പുറത്തുണ്ട്, അവിടെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി യു ഡി എഫിനെ കൊടുക്കാൻ വേണ്ടി മറ്റാരെങ്കിലും ചെയ്തതാണെന്നുണ്ടെങ്കിലും അതും തെറ്റാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ വീട് കത്തുക, അവിടുത്തെ ഒരു പരാജയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പരാജയമാണ് ശരിക്കും. ഖാദർ മാഷിൻ്റെ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ചർച്ച വന്നിട്ടുണ്ട്. കാരണം ഓപ്പോസിറ്റ് മത്സരിച്ചത് എം എ ഹമീദിനെ പോലുള്ള പ്രഗത്ഭനായിട്ടുള്ള അത്രത്തോളം ജനപിന്തുണയുള്ളൊരു നേതാവാണ് മുന്നൂറ്റി സംതിങ് വോട്ടുകൾക്ക് പരാജയപ്പെട്ടിട്ടുള്ളത്. അതും ഖാദർ മാഷിനെ പോലുള്ള പുതിയ ഖാദർ മാഷ്, ഹമീദ് ഖാനെ സംബന്ധിച്ചിടത്തോളം ഖാദർ മാഷ് ഒരു പുതിയ ആളാണ്. ഒരു പതിനഞ്ചോ ഇരുപതോ വർഷമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഹമീദ് ഹമീദ് ഹമീദ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ പ്രായത്തേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് പാർട്ടിയിലുണ്ട് എന്നുള്ളതാണ്. അപ്പം അമീർ ഹമീദ് ഖാനെ പോലുള്ളൊരു വലിയ നേതാവ് പരാജയപ്പെടുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഉൾക്കൊള്ളാനും കഴിയില്ല പാർട്ടിക്കാർക്ക് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത് വലിയ ചർച്ചയായി, പൊന്നാനി മുനിസിപ്പാലിറ്റിക്കകത്ത് വലിയ ചർച്ചയായി. ഇപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസിൽ കണ്ടപ്പോഴാണ് ഞാനിതിനെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ വിളിച്ചിങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, എന്താണ് അവിടുത്തെ സംഭവം, എങ്ങനെയാണ് സംഭവം, ആരാണ് എങ്ങനെയാണെന്നൊക്കെ. പലയിടത്തുനിന്നും പല വിവരങ്ങളാണ്. സി പി എം വേറെ ഒന്ന് പറയും, ഇപ്പോൾ യു ഡി എഫിൻ്റെ ആൾക്കാർ മറ്റൊന്ന് പറയും, നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാർ വേറെ രീതിയിൽ പറയും. അങ്ങനെ എല്ലാതും നമുക്ക് കിട്ടുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്നും ഏതാണെന്നും നമുക്കത് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മളവിടെ ഉണ്ടായിരുന്നില്ല, നമ്മൾ ഈ കാഴ്ച കണ്ടിട്ടില്ല, ആരാണ് എന്തിനാണ് ചെയ്തതെന്ന് അറിയില്ല.
ഖാദർ മാഷിനെ പോലുള്ളൊരു വ്യക്തി നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഖാദർ മാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഹമീദ് ഖാൻ അറിയുന്നത് പോലെ തന്നെ ഖാദർ മാഷിനെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഖാദർ മാഷ് ഇങ്ങനൊരു വീട് കത്തണം അല്ലെങ്കിൽ അത് കത്തിക്കണം എന്നുള്ളൊരു ചിന്ത ഖാദർ മാഷിനുണ്ടോയെന്ന് അറിയും എനിക്ക് ചെയ്യൂല തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ യു ഡി എഫ് ആണെന്ന് കണ്ടെത്താണെങ്കിൽ അത് ബൈ ചാൻസ് മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചതായിരിക്കാം എന്നും മനസ്സിലാക്കാനാണ്, അങ്ങനെ ചിന്തിക്കാനല്ല, അങ്ങനെ ആഗ്രഹിക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇപ്പോൾ സി പി എം ഇത് ഈ വിജയം പരാജയം ഉൾക്കൊള്ളാൻ കഴിയാതെ ഇനിയിപ്പോൾ അവർ തന്നെ ചെയ്തതാണെങ്കിലും ശരി, നമുക്കത് ഒരു എന്താ പറയുക ഒരു മിസ്റ്റേക്ക് പോലെ തന്നെ അവരുടെ ഭാഗത്തുനിന്നും അവർക്കറിയാതെ സംഭവിച്ചതുപോലെ തന്നെയാണ് കാണാൻ നമുക്ക് ആഗ്രഹം. ഒരു സംഘർഷാവസ്ഥ നാട്ടിലുണ്ടാവരുത്. പൊളിറ്റിക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് മാത്രം വിജയപരാജയം റിസൾട്ട് വന്നതിന് ശേഷം പരാജയപ്പെട്ട ആൾ നേരെ ഉൾവലിഞ്ഞു പോകും, വിജയിച്ച ആളുകൾ റോട്ടിൽ ആഘോഷിച്ചു പോകും എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇതിനെ ഭയങ്കരമായിട്ട് നമ്മളെ ഉള്ളിലേക്ക് എടുത്ത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമുക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകൾ പലതരത്തിലുള്ള പല പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരു വീട്ടിനകത്ത് തന്നെ അനിയനും ജ്യേഷ്ഠനും വാപ്പ ഉമ്മ എന്നെല്ലാം പറയുന്നത് പല പാർട്ടികളിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ സമൂഹം തന്നെ അങ്ങനെയാണ്. അപ്പോൾ നമ്മളത് ഉൾക്കൊണ്ടുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഏത് മത്സരമാണെങ്കിലും ശരി. അതിപ്പോൾ കൂടുതൽ മുനിസിപ്പാലിറ്റി ഇലക്ഷൻ വരുമ്പോഴാണ് ഈ പരസ്പരം ഭയങ്കര തർക്കവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിലും ഏതൊരു ഇലക്ഷൻ വരികയാണെന്നുണ്ടെങ്കിലും ലോക്കൽ ഇലക്ഷൻ ആണെന്നുണ്ടെങ്കിലും ലോക്സഭ ആണെങ്കിലും നിയമസഭ ആണെങ്കിലും നമ്മൾ വ്യക്തിപരമായിട്ട് പാർട്ടികളുടെ തർക്കങ്ങളും പാർട്ടികളുടെ പ്രശ്നങ്ങളും വ്യക്തിപരമായിട്ട് നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളും സഹോദരങ്ങളും കുടുംബാംഗങ്ങളുമായിട്ടൊന്നും കാണിക്കാത്ത രീതിയിൽ വേണം മുന്നോട്ട് പോകണമെങ്കിൽ. പൊളിറ്റിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മുടെ രാഷ്ട്രം, അതേപോലെ തന്നെ നമ്മുടെ ഭരണഘടന, നമ്മുടെ ജനങ്ങൾ. ജനങ്ങളെന്ന് പറയുമ്പോൾ അവർ സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം അല്ലെങ്കിൽ സെക്യൂർ ആയിട്ടുള്ളൊരു ജീവിതം എന്നൊക്കെയാണ്. അപ്പോൾ അതിലേക്ക് ഈ പൊളിറ്റിക്സ് കൊണ്ട് എത്തിപ്പെടേണ്ടത് അതാണ്. പൊളിറ്റിക്സ് കൊണ്ട് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് അതാണ്. പൊളിറ്റിക്സ് മാതൃകയാക്കേണ്ടത് അതാണ്. നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ ഇടപെടുക, ജാതി മതം പാർട്ടി നോക്കാതെ സഹായങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയണത്. പക്ഷെ നേരെ മറിച്ച് ഇപ്പോൾ കണ്ണൂർ കണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ നമ്മളിവിടെയും ഇപ്പോൾ എത്തി തുടർന്നിട്ടുണ്ടെന്നുള്ളതാണ്. വൈരാഗ്യം, ദേഷ്യം, അങ്ങനെ തർക്കം, പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇപ്പോൾ നാൽപ്പത്തി അമ്പത്തി ഒന്നാം വാർഡ് അമ്പത്തി അമ്പത്തി മൂന്നാം വാർഡിൻ്റെ പ്രശ്നം, അമ്പത്തി മൂന്നാം വാർഡിൻ്റെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടിട്ട് സഖാവ് എ കെ ജബ്ബാറും അവിടുത്തെ നാട്ടുകാരനുമായിട്ടുള്ള ചുറ്റളവിലുള്ള ഒരാളുമായിട്ട് എന്തോ വിഷയങ്ങളൊക്കെ ഉണ്ടായി, അവിടെ ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അതിനുശേഷം വേറെ എവിടെയോ ഇതുപോലത്തെ ഒരെണ്ണം കേട്ടിരുന്നു. നമ്മുടെ പ്രവാസിൻ്റെ പേരിൽ നമുക്ക് ഓരോരുത്തർ പറഞ്ഞു തരുന്ന അറിവാണ്. അതും അതിൽ അതൊക്കെ വളരെ മോശമാണെന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ഓക്കെ, അത്രത്തോളം വിദ്യാഭ്യാസവും വിവരമില്ലാത്ത കുറേ വിഡ്ഢികളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ലോകവിവരം ലോകപരിചയമുള്ള ആളുകളാണ് ചുറ്റുമുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ പോസിറ്റീവായിട്ട് കാണാന്നുള്ളതാണ്. വിജയപരാജയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മത്സരത്തിലേക്ക് ഇറങ്ങുന്നത്. ഒരു പാർട്ടി വിജയിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാജയമാണ് ഈ ഈ ഇലക്ഷനിൽ അവർ നേരിട്ടിട്ടുള്ളത്. അത് ഭരണത്തിൻ്റെ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് പരാജയം നേരിട്ടുള്ളത്. താഴെ തട്ടിലുള്ള സഖാക്കൾ പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടോ അവർ പ്രവർത്തിക്കാത്തത് കൊണ്ടല്ല, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ല മൊത്തം വൈറ്റ് വാഷ് ആയതൊക്കെ ഈ പറഞ്ഞതുപോലെ ഭരണത്തിൻ്റെതായിട്ടുള്ള പരാജയങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തതും വലിയ പ്രശ്നമാണ്. എല്ലാവരും ഉൾക്കൊള്ളാന്നുള്ളതാണ് പരാജയം. ഈ പരാജയത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
ജനങ്ങളുമായിട്ട് ഇടപെടാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിൽ നന്നായിട്ട് മത്സരിക്കാം, വിജയിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം പ്രശ്നങ്ങളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാട്ടിൽ വലിയ സമാധാനം ഉണ്ടാവില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം, പരസ്പരം അറിയാവുന്ന സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ പോകുന്നുള്ളതാണ്. എല്ലാവരും പരസ്പരം അറിയുന്ന ആളുകളാണ്, എല്ലാവരും അടുത്തടുത്ത നാടുകളിലുള്ള ആൾക്കാരാണ്, നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ വിഷയം നടന്നിട്ടുള്ള ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തറവാടൊക്കെ നിൽക്കുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എല്ലാവരും അറിയുന്ന ആളുകളാണ്. ആ പ്രശ്നത്തിൽ ആ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്കറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ് മൊത്തത്തിൽ. പക്ഷെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ യു ഡി എഫുകാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് അറിയുന്ന ആളുകളാണ്. അപ്പോൾ പരസ്പരം അറിയാവുന്ന ആളുകൾ പരസ്പരം പ്രശ്നങ്ങളില്ലാതിരിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എത്തിപ്പെടാന്നുള്ളതാണ്. അതാണ് വിവരം, അതാണ് വിദ്യാഭ്യാസം, അതാണ് പൊളിറ്റിക്സ്. അല്ലാത്തതെല്ലാം വിഡ്ഢിത്തരവും മണ്ടത്തരവുമാണ്. ഈ വീഡിയോ ഞാൻ കണ്ടപ്പോൾ അതിൽ ആരോ പറയുന്നുണ്ട് കത്തട്ടെ കത്തട്ടെ എന്ന് ആരോ പറയുന്നത് ഞാൻ കേട്ട്. എന്തിനാ, എന്താണത്? ഒരു വീട് കത്താന്ന് പറഞ്ഞാൽ അത് ആര് ചെയ്തതാവട്ടെ, നമ്മളൊരു അപകടം നമ്മളെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്സിമം മൊബൈലുകളൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് അത് കെടുത്തുക എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് കടക്കുക, അല്ലെങ്കിൽ ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് അത് കെടുത്താനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അത് കത്തട്ടെ അത് കത്തട്ടെ, യു ഡി എഫ് ആണ് കത്തിച്ചത്, യു ഡി എഫ് ആണ് കത്തിച്ചത്, ബി ജെ പിയോ യു ഡി എഫോ എസ് ഡി പിയോ അല്ലെങ്കിൽ സി പി എമ്മോ ആരാവട്ടെ, നമ്മളൊരു അപകടം നമ്മൾ കൺമുമ്പിൽ കാണുന്നത്. നമ്മളതിനെ എന്ത് ചെയ്യലാണ്, സമാധാനിപ്പിക്കുക എന്നുള്ളതാണ്. ആ വീട്ടിലുള്ള ആളുകളൊക്കെ ഒഴിപ്പിക്കുക, വീട്ടിലുള്ള ആളുകളൊക്കെ തിരിച്ച് പറഞ്ഞേക്കുക, പുറത്തേക്ക് ഇറക്കുക. ആ വീട്ടിലെ പ്രധാനപ്പെട്ട സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എവിടെ വെച്ചിരിക്കുന്നത് അത് പോയിട്ട് എടുത്ത് വരിക. ചെറുപ്പക്കാരൊക്കെ പരമാവധി ആളുകൾ തൊട്ടടുത്ത് പള്ളിയാണ്, അവിടുന്ന് വെള്ളം എടുത്ത് ഇങ്ങോട്ട് കൊണ്ടു ഒഴിച്ച് അത് കെടുത്തുക എന്നുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ സെക്കൻഡാണ്. അടുത്തത് എന്തിനു വേണ്ടി ചെയ്ത് ആര് ചെയ്തു എന്നുള്ളതൊക്കെ സെക്കൻഡാണ്. അപകടം കൂടുതലില്ലാതിരിക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടാന്ന് മാത്രമുള്ളൂ ചെയ്യാവുന്ന കാര്യം. അത് അവിടെ കൂടുതലായിട്ട് ആരെങ്കിലും കണ്ടില്ല. കുറേ ആളുകൾ വെള്ളം ഒഴിക്കുന്നുണ്ട്, കുറേ ആളുകൾ കെടുത്തല്ലെന്നും പറയുന്നുണ്ട്. പറയുന്നത് ആരാണെന്നൊന്നും നമുക്ക് മനസ്സിലാവണില്ല, കാരണം ക്യാമറയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കേൾക്കണം കെടുത്തല്ലെന്ന്. പിന്നെ അവിടെ സി പി എമ്മിൻ്റെ ആളുകളുണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ ആളുകളുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, എനിക്ക് അറിയില്ല എന്തൊക്കെയാണ് പോലീസ് എന്ത് കേസാണ് ഇട്ടിരിക്കുന്നത്, ആരുടെ പേരിൽ എഫ് I R ഇട്ടിരിക്കുന്നത്, പോലീസ് ആ വിഷയം വിശദമായിട്ട് അന്വേഷിച്ചോ എന്നുള്ളതൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ചാർജ് ഷീറ്റൊക്കെ അവർക്ക് കൊടുക്ക കോടതി കൊടുക്കണമെങ്കിലൊക്കെ സമയമെടുക്കും. വിശദമായിട്ട് അന്വേഷിക്കാനായിട്ട് അതിന് കൃത്യമായിട്ടുള്ള പ്രതി ആരാണോ അവരിലേക്ക് ഈ വിഷയം എത്തട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാവുന്നതാണ്. നാട്ടിൽ സമാധാനം വേണം, സന്തോഷം വേണം, പരസ്പര സ്നേഹം വേണം. ഇത് കഴിച്ചിട്ട് ബാക്കിയുള്ള എന്തുള്ളൂ, അത് എന്ത് തന്നെ പൊളിറ്റിക്സ് ആണെങ്കിലും ശരി, ജനങ്ങളും പരസ്പരമുള്ള ബന്ധം, മനുഷ്യർ തമ്മിലുള്ള ബന്ധം, ഇത് നിലനിർത്തിക്കൊണ്ടാവട്ടെ നമ്മുടെ എല്ലാ ഇലക്ഷനും അല്ലെങ്കിൽ എല്ലാ പരിപാടിയും. ആ ബോധ്യം എല്ലാ മനസ്സ് എല്ലാ പാർട്ടിയിലുള്ള ആളുകൾക്കും ഉണ്ടാവണം, നിർബന്ധമായിട്ടുണ്ടാവണം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.